പഴയ നിയമത്തിലെ 34-ാമത്തെ പുസ്തകമാണ് നഹൂമിന്റെ പുസ്തകം. ചെറുപ്രവാചകന്മാരിൽ ഏഴാമത്തേതും. അശൂർ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു നിനവേ. നിനവയുടെ നാശമാണ് പ്രവചനത്തിലെ പ്രതിപാദ്യം. സെഫന്യാവ്, ഹബക്കൂക്ക്, യിരെമ്യാവ് എന്നീ പ്രവാചകന്മാരുടെ സമകാലികനായിരുന്നു നഹൂം. ലോകശക്തിയായിരുന്ന അശൂരിന് ലഭിച്ച ശിക്ഷയായിട്ടാണ് നിനവയുടെ നാശത്തെ പ്രവാചകൻ കാണുന്നത്. BC 612 മേദ്യനായ സെക്സാരസ് ബാബേലിലെ നെബോപോലാസറുമായി കൂട്ടുചേർന്ന് നിനവയെ നശിപ്പിച്ചു. ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവിനെക്കുറിച്ചും എഴുതിയ കാലത്തെക്കുറിച്ചും നോക്കാം. എൽക്കോശ്യനായ നഹൂമാണ് ഗ്രന്ഥകർത്താവ്. 19-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ ചിലർ പ്രവചനത്തിലെ, അതായത് 1-ാം അധ്യായം 2 മുതൽ 2:2 വരെ നഹൂമിന്റെ രചനയല്ലെന്ന് വാദിച്ചു. 1-ാം അധ്യായം 2 മുതൽ 10 വരെ ഒരക്ഷരമാല ക്രമത്തിലുള്ള ഒരു കീർത്തനമാണത്. ഇത് ഒരു പ്രവാസാനന്തര കവിതയാണെന്നും നഹൂമിന്റെ പ്രവചനത്തോട് ആരോ കൂട്ടിച്ചേർത്തതാണെന്നും ചിലർ കരുതി. ഈ കൂട്ടിച്ചേർക്കൽ BC 300-നടുത്ത് നടന്നു എന്നാണ് ഫൈഫറുടെ വാദം. പുസ്തകത്തിന്റെ പ്രാവചനിക സ്വഭാവത്തെ നിഷേധിച്ച അദ്ദേഹം നിനവയുടെ പതനത്തെക്കുറിച്ച് നഹൂം എഴുതിയ കവിത പ്രവചനമായി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് വാദിച്ചു. എന്നാൽ ഈ വാദം മതിയായ തെളിവുകളുടെ അഭാവത്തിൽ തിരസ്കരിക്കപ്പെട്ടു. നഹൂമിന്റെ കാലത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സൂചന ഈ പ്രവചനത്തിൽ തന്നെയുണ്ട്. മിസ്രയീമിലെ നോ അമ്മോൻ പട്ടണം, അതായത് തീബ്സ്, നശിപ്പിച്ചതായി നഹൂം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3:8 മുതൽ 10 വരെ. അശൂർ രാജാവായിരുന്ന അശൂർ ബാനിപ്പാളാണ് BC 661 ഈ പട്ടണം നശിപ്പിച്ചത്. തന്മൂലം പ്രവാചകന്റെ കാലം അതിനുശേഷമാണ്. നിനവയുടെ നാശം BC 612. ഈ സംഭവം ഭാവികമായിട്ടാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നും BC 7-ാം നൂറ്റാണ്ടിന്റെ മധ്യമാണ് പ്രവചനത്തിന്റെ രചനാകാലമെന്ന് കരുതാം. പ്രതിപാദ്യം ഒന്ന് നോക്കാം. പ്രവചനത്തിലെ പ്രധാന വിഷയമെന്ന് പറയുന്നത് നിനവയുടെ നാശമാണ്. യോനാ പ്രവാചകന്റെ പ്രസംഗം കേട്ട് അനുതപിച്ചവരാണ് അവിടെയുള്ളത്. പാപത്തിലേക്ക് വീണ്ടും തിരിഞ്ഞ ജനത്തിന് ശിക്ഷ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അശൂർ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ നിനവേ കോട്ടകളാലും ഗോപുരങ്ങളാലും സംരക്ഷിക്കപ്പെട്ടിരുന്നു. വ്യാജവും അപഹാരവും നിറഞ്ഞ നിനവേ രക്തപാതകങ്ങളുടെ പട്ടണമാണ്. ഈ നിനവേയുടെ നാശത്തെക്കുറിച്ചുള്ള നഹൂമിന്റെ പ്രവചനം എസ്സർ ഹദ്ദോന്റെ കാലത്ത് നിറവേറി. 3-ാം അധ്യായം 1 മുതൽ 4 വരെ. ബാബിലോന്യരുടെയും മറ്റും സഹായത്തോടുകൂടി മേദ്യർ പട്ടണത്തെ നിരോധിക്കുകയും ചുറ്റുമുള്ള കോട്ടകൾ നശിപ്പിക്കുകയും ചെയ്തു. 3:12.
ടൈഗ്രീസ് നദി കരകവിഞ്ഞൊഴുകുകയും കോട്ടയുടെ ദ്വാരങ്ങൾ വഴി വെള്ളം പട്ടണത്തിൽ നിറയുകയും ചെയ്തു. നഗരത്തിന്റെ നാശം മനസ്സിലാക്കിയ രാജാവ് തീയിൽ ചാടി മരിച്ചു. 3-ാം അധ്യായം 15 മുതൽ 19 വരെ. പട്ടണത്തെ ശത്രുക്കൾ കൊള്ളയടിച്ചു. തിരിച്ചറിയുന്നതിന് ഒന്നും ശേഷിപ്പിക്കാതെ മഹാനഗരം അപ്രത്യക്ഷമായി. പ്രവചനം ആരംഭിക്കുന്നത് ദൈവത്തിന്റെ മഹത്വ പ്രകീർത്തനത്തോടുകൂടിയാണ്. ദുഷ്ടന്മാരുടെ മേൽ ദൈവം ന്യായവിധി നടത്തുകയും തന്നിൽ ആശ്രയിക്കുന്നവരോട് കരുണ കാണിക്കുകയും ചെയ്യുന്നു. 1-ാം അധ്യായം 1 മുതൽ 2-ാം അധ്യായം 2 വരെ. ഈ ഗീതത്തിന് അക്ഷരമാല സങ്കീർത്തനത്തിന്റെ രൂപമുണ്ട്. ആലെഫ് മുതൽ ലാമേദ് വരെ അക്ഷരമാലാക്രമം കാണാം. അതിന് 2-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം 9-ാം വാക്യത്തിനു ശേഷം ചേർക്കുകയും 9-ാം വാക്യത്തിലെ കാര്യങ്ങൾ പുനഃക്രമീകരിക്കുകയും വേണം. മുഴുവൻ അധ്യായത്തെയും അക്ഷരമാലാക്രമത്തിൽ വിന്യസിക്കുവാനും പലരും ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. നിനവേയുടെ നിരോധവും നാശവും 2-ാം അധ്യായത്തിൽ പ്രവചിക്കുന്നു. നിനവയ്ക്കെതിരെ കയറി വരുന്ന സംഹാരകൻ മേദ്യരാണ്. 2:1. അവർ നദിയുടെ ജലപ്രവാഹം നിയന്ത്രിക്കുന്ന ചീപ്പുകൾ തുറന്നുവിട്ട് നഗരത്തിൽ ജലപ്രളയം സൃഷ്ടിച്ചാണ് പട്ടണത്തെ കീഴടക്കിയത്. 2-ാം അധ്യായം 6-ാം വാക്യം. 3-ാം അധ്യായത്തിൽ നിനവയുടെ നാശത്തിന്റെ കാരണം വ്യക്തമാക്കുന്നു. നിനവയുടെ അതിക്രമത്തെ നോ അമ്മോന്റെ, അതായത് ഈജിപ്തിലെ തീബ്സ് നഗരത്തിന്റെ അതിക്രമത്തോട് താരതമ്യപ്പെടുത്തുന്നു. 3-ാം അധ്യായം 8 മുതൽ 10 വരെ. മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ഭാഗധേയത്തെയും നിയന്ത്രിക്കുന്നത് യഹോവയായ ദൈവമാണെന്ന് പ്രവാചകൻ പ്രൗഢവും ഉജ്ജ്വലവുമായ ഭാഷയിൽ ഈ ചെറിയ പ്രവചനത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു.